Welcome to the LG Storyline. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് കഴിഞ്ഞ ദിവസം ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത അല്ലേ, എല്ലാവരും കേരളക്കരയാകെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയായിട്ട് കഴിഞ്ഞ ദിവസം നമ്മളെ റിപ്പോർട്ടർ TV വന്നു. നിങ്ങളെല്ലാവരും അത് കണ്ട് ഞെട്ടിയിട്ടുണ്ടാവില്ലേ? ഞാനും ഞെട്ടി കേട്ടോ. അതായത് എന്താണ്, Dileep നമ്മുടെ നടിയെ ആക്രമിച്ച കേസിൽ Dileep ഇനെതിരെയുള്ള കൂടുതൽ തെളിവുകളുമായിട്ട്, അതും ആർക്കൊക്കെ വേണ്ടിയിട്ടാണ്, കോടതിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ട് റിപ്പോർട്ടർ TV ഞെട്ടിപ്പിക്കുന്ന ഒരു, എന്താ പറയുക, ഒരു സൂയിസൈഡായിട്ട് നമ്മൾ പറയില്ല, ആത്മഹത്യപരമായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തനം എന്നൊക്കെ പറയില്ല, അതേപോലെ വളരെ റിസ്കിൽ നിന്നിട്ട് ഒരു മാധ്യമപ്രവർത്തനം ചെയ്യുകയുണ്ടായി. നിങ്ങളെല്ലാവരും ഞെട്ടിയിട്ടുണ്ടാവും, ഞാനും അതേപോലെ ഞെട്ടി കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ചെറിയ രീതിയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ welcome to the video. എല്ലാവർക്കും അറിയാം, 2017 നടിയെ ആക്രമിച്ച കേസിൽ നമ്മുടെ ജനപ്രിയ നായകൻ Dileep കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ആരോപണ വിധേയനാണല്ലേ. Not the point, ആരോപണ വിധേയൻ. ഈ ഒരു വീഡിയോയിൽ, കുഞ്ഞു വീഡിയോ ആണ്, ഈ വീഡിയോയിൽ ഒരിക്കലും ഞാൻ Dileep ഇനെ സപ്പോർട്ട് ചെയ്യുകയോ അതിജീവിതയെ അപമാനിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഒരു പൊതുജനം എന്ന രീതിയിൽ കണ്ടുവരുന്ന വാർത്തകൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. കാരണം 2017 ഇപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടായി, എല്ലാവരും ഞെട്ടിക്കുന്നൊരു വിവരം, എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞെട്ടിയ പോലെ നമ്മുടെ Malayalam Cinema പ്രേക്ഷകർ ഞെട്ടിയ പോലെ ആരും ഞെട്ടിയിട്ടില്ല. കാരണം വളരെ പെട്ടെന്നും ഒരു സുപ്രഭാതത്തിൽ അറിയുകയാണ് നമുക്കെല്ലാം അത് ആരാണ് നടിയെന്ന് അന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒരു നടി ആക്രമിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ അമ്മയിലെ അംഗങ്ങളും അതേപോലെ പലരും അതിനെതിരെ പ്രതികരിക്കുകയുണ്ടായി, നമ്മുടെ Dileep ഉം പ്രതികരിക്കുകയുണ്ടായി. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ അറിയുന്നു ഇതിലെ പ്രധാന പ്രതി Dileep ആണെന്നുള്ളത്. പൾസർ സുനി എന്ന് പറഞ്ഞ ഒരു കൊടും ക്രിമിനൽ അറസ്റ്റിലാവുകയാണ്. അദ്ദേഹം പറയുകയാണ് Dileep ആണ് കൊട്ടേഷൻ തന്നതെന്നുള്ളത്. കാരണം അപ്പോൾ ഇത് വെളുപ്പിക്കാനുള്ള ശ്രമമോ അല്ലെങ്കിൽ കറുപ്പിക്കാനുള്ള ശ്രമമോ ഒന്നും അല്ല കേട്ടോ. കാരണം ഞാനൊരാൾ വെളുപ്പിച്ചുകൊണ്ട് Dileep വെളുക്കുകയില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ അഭിപ്രായം പറയാനുള്ളൊരു വേദി ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ചാനലിൽ ഒരു അഭിപ്രായം വേണ്ടി പറയുന്നത്. അപ്പം അതിനുശേഷം 2017 വരേക്കും Malayalam Cinema ഭരിച്ചിരുന്നതിൽ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു Dileep എന്നുള്ള നിസ്സംശയം പറയാം അല്ലേ. കാരണം അദ്ദേഹത്തിൻ്റെ ഹോൾഡ് അത്രത്തോളം ഉണ്ടായിരുന്നു. അമ്മയും അദ്ദേഹത്തിന് നല്ലൊരു ഹോൾഡ് ഉണ്ടായിരുന്നു, തിയേറ്റർ വ്യവസായത്തിൽ അദ്ദേഹത്തിന് ഹോൾഡ് ഉണ്ടായിരുന്നു, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അദ്ദേഹത്തിന് ഹോൾഡ് ഉണ്ടായിരുന്നു, ഡയറക്ടേഴ്സിലും അദ്ദേഹത്തിന് ഹോൾഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നടൻ, നടി അല്ലെങ്കിൽ ഏത് സിനിമ എവിടെയൊക്കെ റിലീസാവണം എന്ന് തീരുമാനിക്കുന്നതിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിരുന്ന അച്യുതുണ്ട് Dileep തന്നെയായിരുന്നു. അതൊരിക്കലും നമുക്കറിയില്ലായിരുന്നു അല്ലേ, സാധാരണക്കാർക്ക് കേട്ടോ, എനിക്കറിയില്ലായിരുന്നു. കാരണം നമുക്കൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു കാലത്തെ പയ്യൻ ഇമേജ് ആയിരുന്നു Dileep ഇനുണ്ടായിരുന്നത് അല്ലേ. നമ്മൾ മോഹൻലാലിനും മമ്മൂട്ടിയുടെ ഒക്കെ ഒരുപാട്, അതേപോലെ സുരേഷ് ഗോപിയുടെ ഒക്കെ ഒരുപാട് വീര കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങളൊന്നും Dileep ഇൻ്റെ പേരിൽ അധികം വന്നിട്ടില്ല അല്ലേ. ഒരു റൺവേയോ അതല്ലെങ്കിൽ അങ്ങനെ ഒന്നോ രണ്ടോ സിനിമകൾ വന്നു എന്നതൊഴിച്ചാൽ അദ്ദേഹത്തിന് ഒരിക്കലും ആ ഒരു ലെവലിലോട്ട് സ്റ്റാർ വാല്യൂ ഉള്ള പടങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മളെയൊക്കെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്ന മീശമാധവനെ പോലെയുള്ള അതേപോലെ ഒരുപാട് സിനിമകൾ അല്ലേ, അദ്ദേഹം Dileep ഇൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് പടങ്ങൾ നമ്മൾ ചിരിച്ചിട്ടുണ്ട്. പഞ്ചാബി ഹൗസ് അല്ലേ, ചിരിച്ചതിന് കണക്കില്ല. ഇപ്പോഴും നമ്മൾ യൂട്യൂബിലൊക്കെ ഇടയ്ക്ക് ഇത് കാണുന്ന പടങ്ങളാണല്ലോ അതൊക്കെ. അങ്ങനെ ഒരുപാട് സിനിമകൾ നമുക്ക് മുന്നിൽ തന്നൊരു നടനാണ് Dileep എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു സാധാരണ പാവപ്പെട്ട നിഷ്കളങ്കനായിട്ടുള്ള യുവാവിൻ്റെ ഒരു ഇമേജാണ് Dileep എന്ന് പറയുന്നത് നമുക്ക് മുന്നിലുള്ളത്. പല പിന്നാമ്പുറ കഥകൾ ഉണ്ടായിരിക്കാം, എങ്കിൽ കൂടി ഞാൻ നമ്മുടെ മനസ്സിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ 2017 ഇങ്ങനെ ഒരു കേസ് ഉണ്ടായതിനു ശേഷമാണ് ആകെ കുഴഞ്ഞു മറിയുന്നത് അല്ലേ? Dileep എന്ന് പറയുന്ന നടൻ വില്ലനായിട്ട് മാറുകയാണ് ജനങ്ങളുടെ ഇടയിൽ. അതേപോലെ തന്നെ അദ്ദേഹത്തിന് സിനിമാ വ്യവസായത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുകയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് അദ്ദേഹത്തിന് പിൻവാങ്ങേണ്ടി വരികയാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിന് ഫ്ലോപ്പ് ആവുകയാണ്. അപ്പോൾ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു അവസരത്തിൽ Dileep ഇൻ്റെ സിനിമകൾ ഫ്ലോപ്പ് ആവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് തോന്നിയ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പിന്നീട് അവസരത്തിന് വേണ്ടി പറയാം. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ ഇടയിലാണ് രാമലീല വളരെ സൂപ്പർ ഹിറ്റായിട്ടോ, അദ്ദേഹത്തിന് Dileep ഇന് തിരിച്ചു വരും എന്ന രീതിയിൽ സൂപ്പർ ഹിറ്റായി. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഈ റിപ്പോർട്ടർ TV വലിയൊരു സംഭവം പോലെ എന്താ പറയുക, ഒരു നനഞ്ഞ പടക്കത്തെ വീണ്ടും കുറച്ച് എണ്ണയൊഴിച്ച് കത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂട്ടോ. റിപ്പോർട്ടർ ടിവിയുടെ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും അറിയാം, അതിലൊരു 99 അല്ല 100% കമൻറ്റുകളും അത് Dileep ഇന് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള കമൻറ്റുകളോ അതല്ലെങ്കിൽ റിപ്പോർട്ടർ ടിവിക്ക് എതിരെയുള്ള കമൻറ്റുകളോ ആണ്. Dileep ഇനെ വെറുക്കുന്ന, ഹേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും അറിയാം നീചമായ രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലം അവിടെ അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള REPORTER TV അവിടെ കാണിച്ചെന്നുള്ളതാണ്. എനിക്കേറെ ഇഷ്ടമുള്ള ബഹുമാനമുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് അരുൺകുമാർ. എങ്കിൽ കൂടി ഈ ചേച്ചി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള അഭിനയമാവണം. ശരിക്കും ഒരിക്കലും അഭിനയമാവരുത് മാധ്യമ പ്രവർത്തനം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അത് തെറ്റായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ കാര്യത്തിലും ഒരിക്കലും അദ്ദേഹത്തെ അനുകൂലിക്കാൻ സാധിക്കില്ല. പറയാനുള്ള കാരണം, പൾസർ സുനിയെ പോലെയുള്ള ക്രിമിനൽ അദ്ദേഹം ഇപ്പോൾ ജാമ്യത്തിലാണ്. അപ്പോൾ ജാമ്യത്തിലിരിക്കുന്ന ഒരാൾക്ക് കേസിനെ കുറിച്ച് മീഡിയയായിട്ട് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് ഒരു ഇൻ്റർവ്യൂയോ മറ്റോ സംഘടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അദ്ദേഹത്തിന് ജാമ്യം നഷ്ടപ്പെടാനും തിരിച്ച് പോകാനൊക്കെ സാധ്യതകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഒളിക്യാമറ എന്ന രീതിയിൽ ഇങ്ങനൊരു പ്രഹസനം ഡോക്ടർ അരുൺകുമാർ എന്ന നേതൃത്വത്തിലുള്ള REPORTER TV ചെയ്തത്. അപ്പോൾ ആ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാൻ പറ്റും, ഇങ്ങനെ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്തിരുന്നൊരു വീഡിയോയിൽ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുകയാണ് വീഡിയോ. എന്തിനാണ്? ഒളിക്യാമറയാണെന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുകയാണ്. അതിൽ അത് ആ പറയുന്ന കാര്യങ്ങൾക്ക് എന്ത് രീതിയിലുള്ള ജെന്യൂനിറ്റിയാണ് ജനങ്ങൾ കൊടുക്കേണ്ടത്? അപ്പോൾ പിന്നീട് എന്താണ് ആ ഒരു മെമ്മറി കാർഡ്, ഈ കാര്യങ്ങളെല്ലാം തനിക്ക് അറിയാമെന്നും അത് എവിടെ വെച്ചിരിക്കുന്നത് തനിക്ക് ഞാൻ പറയില്ല എന്നൊക്കെയാണ് സുനി ധൈര്യത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇങ്ങനെ വലിയൊരു സംഭവം പോലെ ഇത്രയും കാലമായിട്ട് അങ്ങനെ തന്നെയാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2017 തൊട്ടിട്ട് ഈ ഒരു കേസ്, ഈ ഒരു നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം, അതിജീവിതം ആക്രമിക്കപ്പെട്ടതിന് ശേഷം ജയിലിലായിട്ടുള്ള എത്ര 2017 മറ്റോ അറസ്റ്റിലായതാണ്. അതിനുശേഷം ഇത്ര കാലമായിട്ട് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതേ കാര്യം തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അത് വലിയൊരു സംഭവം പോലെ നനഞ്ഞ പടക്കത്തെ നമ്മൾ പറയും, പണ്ട് പറയും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലേക്ക് നൽകിയെന്ന് പറയും. അത് വലിയ സംഭവമായിട്ട് അന്തിച്ചർച്ചയ്ക്കൊക്കെ അരുൺകുമാറും റിപ്പോർട്ടർ ടിവിയും കൊണ്ടുവന്നിട്ടു. പക്ഷെ അത് ചീഞ്ഞ പടക്കം പോലെ പൊട്ടിപ്പോയി എന്നുള്ളതാണ്. അത് റിപ്പോർട്ടർ ടിവിയുടെ മുറ്റത്ത് വെച്ച് തന്നെ പൊട്ടിപ്പോയി. അത് മറ്റു ചാനലുകൾ ആരും ഏറ്റെടുത്ത് വലിയ സംഭവമാക്കുകയോ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ അതിജീവിതം എന്ന് പറയുന്ന അവർ വളരെ ശക്തമായ രീതിയിൽ തിരിച്ചുവരവാണ് നടത്തിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവരെ പോലൊരു നടി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആക്രമിക്കപ്പെടുക, പീഡിപ്പിക്കപ്പെടുക, അവർ കരഞ്ഞു പറഞ്ഞിട്ടും അവരെ അവരെ അവർ പീഡിപ്പിക്കുക, അവരൊരു കരിയറിൽ പീക്ക് ടൈമിൽ നിൽക്കുന്ന ഒരു സമയം, അതേപോലെ തന്നെ അവർ വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന സമയം, അപ്പോൾ വ്യക്തി ജീവിതത്തിലും കരിയറിലും അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കേണ്ടി വരിക. പക്ഷേ ഇതിനെല്ലാം അവർ അതിജീവിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വന്നു. ശരിക്കും അവരെ തന്നെയാണ് റിയൽ അതിജീവിതം എന്ന് വിളിക്കേണ്ടത് അല്ലേ? അപ്പോൾ നമ്മൾ അതെല്ലാം അവരെ സപ്പോർട്ട് ചെയ്യുക തന്നെയാണ്. അതേപോലെ തന്നെ ഒരു ഇന്ത്യയിലെ പരമോന്നത കോടതി ശിക്ഷ വിധിക്കുന്നവരെ Dileep ആരോപണ വിധേയനായി തന്നെ തുടരണം എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അങ്ങനെ ഒരു കേസുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നേരെ ഹേറ്റ് ക്യാമ്പയിനോ അല്ലെങ്കിൽ ഹേറ്റായിട്ട് നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഇതേപോലെ റിപ്പോർട്ടർ TV മാർ ഒരുപാട് പേര് നമ്മൾ ഇതിനെക്കുറിച്ച് പണ്ട് ഒരു 2 വർഷം മുമ്പ് നമ്മുടെ ashiq Abu സംവിധാനം ചെയ്ത Tovino Thomas നായകനായിട്ടുള്ള നാരദൻ എന്നൊരു സിനിമ എല്ലാവരും കണ്ടു കാണും. അത് തിയേറ്ററിൽ ഫ്ലോപ്പായിരുന്നു. എനിക്ക് തോന്നുന്നു പടം അത്ര രീതിയിൽ മുന്നോട്ട് പോയില്ല. ആ ഒരു സിനിമയിൽ ശരിക്കും ഈ ഒരു മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ആ പടം കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അറിയാൻ പറ്റും ഈ ഡോക്ടർ അരുൺ ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്താണെന്ന്. ന്യൂസ് ഫേക്കായിട്ട് സൃഷ്ടിക്കുക. ഇപ്പോഴത്തെ കാലത്ത് ഒരിക്കലും നമുക്കൊരു ന്യൂസ് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? ഫേക്കായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്ന് സത്യമാണെന്ന് എന്തുറപ്പാണുള്ളത്? ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ പല വാർത്തകളല്ലേ കാണുന്നത്. ഇപ്പോൾ ചില നടന്മാരുടെയും നടിമാരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, അവരിങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കോട്ട്സൊക്കെ എഴുതി കൊടുക്കുകയാണ്. അവരറിയാത്ത പോലെ കാര്യങ്ങളൊക്കെ ആയിരിക്കും പലതും. പിന്നെ ഇപ്പോൾ AIയുടെ കാലൊക്കെയാണ് അല്ലേ? അപ്പം നമ്മൾ വീഡിയോ കോൾ കൊണ്ട പോലെ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതിനൊക്കെ അതിജീവിക്കും നമ്മൾ, ഇതും അതിജീവിക്കും അല്ലേ? എല്ലാം അതിജീവിക്കും. നമ്മൾ 2017 കേസിൽ ഈ ഒരു പീഡന കേസിൽ നമ്മൾ അതിജീവിച്ച പോലെ ഈ റിപ്പോർട്ടർ TV ആണെന്ന് നമ്മൾ അതിജീവിക്കുന്നതിന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് വേണം, നിങ്ങളെ കമൻറ്റ് വേണം. അപ്പോൾ ഇതേപോലെയുള്ള സിനിമാ സംബന്ധിയായിട്ടുള്ള കൊച്ചു കൊച്ചു നുറുങ്ങ് വീഡിയോസുമായിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ, സി യു.